നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കേന്ദ്രഭരണ പ്രദേശങ്ങളായ ദാദ്ര, നഗർ ഹവേലി, ദാമൻ ദിയു, ലക്ഷദ്വീപ് എന്നിവയുടെ അഡ്മിനിസ്ട്രേറ്ററായ പ്രഫുൽ കെ പട്ടേലിനെതിരെ ആഞ്ഞടിച്ച് കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ 2 മിനിറ്റിനുള്ളിൽ പട്ടേലിനെ പുറത്താക്കുമെന്ന് ദാമനിൽ നടന്ന സമ്മേളനത്തിൽ രാഹുൽ ഗാന്ധി തുറന്നടിച്ചു. അഴിമതിക്കാരനും നരേന്ദ്രമോദിക്ക് സമാനമായ സ്വേച്ഛാധിപത്യവുമുള്ള പട്ടേലിനെ കോൺഗ്രസ് സർക്കാർ രൂപീകരിച്ച് 2 മിനിറ്റിനുള്ളിൽ തൽസ്ഥാനത്ത് നിന്ന് പുറത്താക്കുമെന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസ് സ്ഥാനാർത്ഥി കേതൻ പട്ടേലിനെ പിന്തുണച്ചുകൊണ്ടുള്ള റാലിയിൽ സംസാരിക്കുകയായിരുന്നു രാഹുൽ ഗാന്ധി. മാത്രമല്ല, പ്രഫുൽ പട്ടേൽ അന്വേഷണം നേരിടുന്നുണ്ടെന്ന് കോൺഗ്രസ് ഉറപ്പാക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പട്ടേലിന്റെ കെടുകാര്യസ്ഥത കേന്ദ്രഭരണ പ്രദേശത്ത് തൊഴിൽ നഷ്ടത്തിനും ഭയത്തിന്റെ വാഴ്ചയ്ക്കും വഴിയൊരുക്കിയെന്നും രാഹുൽ ചൂണ്ടിക്കാട്ടി. നരേന്ദ്രമോദി പ്രഫുൽ പട്ടേലിനെ അഡ്മിനിസ്ട്രേറ്റർ ആയിട്ടല്ല, നിങ്ങളുടെ പ്രദേശത്തെ രാജാവായാണ് നിയമിച്ചിരിക്കുന്നത്. ആ ആളുകളെ ഉപദ്രവിക്കുക, വീടുകൾ പൊളിക്കുക എന്നിങ്ങനെയുള്ള എന്തും ചെയ്യാൻ അദ്ദേഹത്തിന് സ്വാതന്ത്ര്യം നൽകിയിട്ടുണ്ട്. ഇതിവിടെ നടക്കുന്നുണ്ടെന്ന് നിങ്ങൾ കരുതുന്നു, പക്ഷെ ഇത് രാജ്യത്തുടനീളം നടക്കുന്നു. നിങ്ങളുടെ ചരിത്രവും സംസ്കാരവും സംരക്ഷിക്കണം, അല്ലാതെ പ്രഫുൽ പട്ടേലിനെയല്ല. ഡൽഹിയിൽ സർക്കാർ രൂപീകരിച്ചതിനു ശേഷം പ്രഫുൽ പട്ടേലിനെ ഇവിടെ നിന്ന് പുറത്താക്കുകയും അദ്ദേഹത്തിന്റെ അഴിമതിക്കെതിരെ കുരുക്കുമുറുക്കുകയും ചെയ്യുമെന്നും രാഹുൽ ഗാന്ധി ആഞ്ഞടിച്ചു. ഇന്ത്യക്ക് വ്യത്യസ്ത ഭാഷകളും സംസ്കാരവും ചരിത്രവുമുണ്ട്. അത് നമ്മുടെ രാജ്യത്തിന്റെ സവിശേഷതയാണ്. പക്ഷേ ഇന്ന് ഇന്ത്യയിൽ യുദ്ധം നടക്കുന്നത് രണ്ട് ആശയങ്ങൾ തമ്മിലാണ്. ഒരാൾ ചരിത്രവും സംസ്കാരവും ഭാഷയും സംരക്ഷിക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റുള്ളവർ, അതായത് രാജ്യം ഇന്ന് ഭരിക്കുന്ന സംഘപരിവാർ ശക്തികൾ, അതിനെ എതിർക്കുന്നു. ഒരു രാഷ്ട്രം, ഒരു ഭാഷ, ഒരു നേതാവ്, അതാണ് അവരുടെ ലക്ഷ്യം. അതൊരിക്കലും നടപ്പാക്കാൻ താൻ അനുവദിക്കില്ല എന്നും രാഹുൽ ഗാന്ധി തുറന്നു പറഞ്ഞു. ഇന്ത്യ സഖ്യം അധികാരത്തിൽ വന്നാൽ രാജ്യത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന പല ദുരിതങ്ങൾക്കും ശാശ്വത പരിഹാരം ഉണ്ടാകും എന്നതിൽ യാതൊരുവിധ സംശയവും വേണ്ട.